ഗുവാഹത്തി Cricket ടെസ്റ്റിന് ഈ മാസം 22-ന് തുടക്കമാവുകയാണ്. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ടീം ഇന്ത്യയെ ദക്ഷിണാഫ്രിക്ക മുട്ടുകുത്തിച്ചിരുന്നു. സ്വന്തം തട്ടകത്തിൽ തോൽവി ഏറ്റുവാങ്ങിയ ക്ഷീണത്തിലാണ് ഇന്ത്യ രണ്ടാം ടെസ്റ്റിനിറങ്ങുന്നത്. ഇന്ത്യക്ക് നേരത്തെ സ്വന്തം തട്ടകത്തിൽ ആധിപത്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരമൊരു ആധിപത്യം ലഭിക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കൂടാതെ ഗംഭീറിനെതിരെ വലിയ വിമർശനവും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് രണ്ടാം മത്സരത്തിൽ ഗുവാഹത്തിയിൽ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തേണ്ടത് നിലനിൽപ്പിൻ്റെയും അഭിമാനത്തിൻ്റെയും പ്രശ്നമാണ്. എന്നാൽ ശക്തമായ താരനിരയുള്ള ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിക്കുക എളുപ്പമല്ല. നിലവിലെ ലോക ടെസ്റ്റ് ചാമ്പ്യന്മാർ കൂടിയാണ് ദക്ഷിണാഫ്രിക്ക. ആദ്യ മത്സരത്തിൽ ജയിച്ചതിൻ്റെ ആത്മവിശ്വാസവും അവർക്കുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് രണ്ടാം ടെസ്റ്റ് ജയിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അത് പരിശോധിക്കുന്നതിന് മുന്നായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ കാര്യം, ടീമിൽ 4 സ്പിന്നർമാരെ ഉൾപ്പെടുത്തരുത് എന്നതാണ്. മൂന്നാം നമ്പറിൽ ഇന്ത്യക്ക് സ്പെഷ്യലിസ്റ്റ് ബാറ്റർ തന്നെ വേണം. ഇന്ത്യ ആദ്യ മത്സരത്തിൽ ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറിനെയാണ് മൂന്നാം നമ്പറിൽ കളിപ്പിച്ചത്. സുന്ദർ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തിരുന്നു. എന്നാലും ഇന്ത്യക്ക് ആ റോളിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്റർ ആവശ്യമാണ്. സായ് സുദർശൻ അല്ലെങ്കിൽ ദേവദത്ത് പടിക്കൽ എന്നിവരിൽ ഒരാളെ മൂന്നാം നമ്പറിൽ കൊണ്ടുവന്നേ പറ്റൂ. രണ്ടാമത്തെ കാര്യം, സ്പിന്നിന് പൂർണ്ണമായ ആധിപത്യം ലഭിക്കുന്ന പിച്ച് ഒരിക്കലും ഗുവാഹത്തിയിൽ തയ്യാറാക്കരുത്. ഇന്ത്യ 4 സ്പിന്നർമാരെയാണ് ആദ്യ മത്സരത്തിൽ കളിപ്പിച്ചത്. അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ് എന്നിവർ ആദ്യ ടെസ്റ്റ് കളിച്ചു. ഇന്ത്യ സ്പിൻ കരുത്തിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ചിറങ്ങുമ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ സ്പിൻ കരുത്ത് മോശമല്ലെന്ന് മറന്നുപോകുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ടെസ്റ്റിൽ സ്പിന്നിന് പൂർണ്ണ ആധിപത്യം നൽകുന്ന പിച്ച് ഒരിക്കലും ആവശ്യപ്പെടരുത്. മൂന്നാമത്തെ കാര്യം ബാറ്റർമാരെ സംബന്ധിച്ചിട്ടുള്ളതാണ്. സ്പിന്നിന് മികച്ച പരിശീലനം നെറ്റ്സിൽ ഇന്ത്യ നേടിയേ പറ്റൂ. പന്ത് മിഡിൽ കൊള്ളിക്കുകയും മികച്ച രീതിയിൽ ഡിഫൻസ് ചെയ്യുകയും മോശം പന്തുകൾ അടിച്ചും മികച്ച പന്തുകൾ ലീവ് ചെയ്തും പഠിച്ചേ പറ്റൂ. കൂടാതെ സ്പിന്ന് കളിക്കുമ്പോൾ റിവേഴ്സ് സ്വീപ്പും സ്വീപ്പ് ഷോട്ടും കളിക്കാൻ മികച്ച പരിശീലനം നെറ്റ്സിൽ തന്നെ നേടിയേ തീരൂ. എന്തൊക്കെ തന്നെയായാലും മികച്ച പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. കൂടാതെ ശുഭ്മാൻ ഗില്ലിൻ്റെ പരിക്ക് ഇന്ത്യയെ പ്രതികൂലമായി ബാധിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ പകരം നിതീഷ് കുമാർ റെഡ്ഡി എത്തുമെന്നും സൂചനയുണ്ട്. ഇന്ത്യ കൂടുതൽ സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരെ പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്പിൻ ഓൾറൗണ്ടർമാരിലാണ് ഗംഭീർ അമിതമായി വിശ്വാസമർപ്പിക്കുന്നത്.